എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു തക്കാളി മുട്ടയും കൂടെ കറി വെക്കാം. ഇത് ചോറിനും കാലത്തെ പലഹാരങ്ങൾക്കും എല്ലാം ഉപയോഗിക്കാം, ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. രണ്ട് ചെറിയ സൈസ് തക്കാളി, ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില. തക്കാളി എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ തക്കാളിയൊന്നും വേണ്ട, ചെറിയ സൈസ് തക്കാളി മതി. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചോറിനൊക്കെ ഉപയോഗിക്കുമ്പം കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കുവാണെങ്കിൽ ആ കറിക്ക് കൂടുതൽ സ്വാദ് കിട്ടും. തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നുമല്ല, ഒറ്റയടി അടിച്ചെടുക്കുന്ന ഒന്നാം പാൽ. തക്കാളി അരിയുമ്പം തീരെ കനം കുറച്ച് നന്നായിട്ട് അരിയണം, എന്നാലും നന്നായിട്ട് വഴന്ന് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ച് എണ്ണ ചൂടായി കഴിയുമ്പം കടുകിട്ട് പൊട്ടിച്ച് ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് നിറം മാറിയാൽ മതി. ആദ്യം കടുക് പൊട്ടിച്ചേച്ച് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി കഴിയുമ്പം പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ടേച്ച് ഈ സവാളയും കൂടി ഇട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. സവാള നന്നായിട്ട് അങ്ങോട്ട് വഴന്ന് നിറം മാറുമൊന്നും വേണ്ട, ചെറുതായിട്ട് ഒന്ന് വാടി കിട്ടിയേച്ചാൽ മതി. പിന്നെ ഇതിനകത്തോട്ട് അധികം മസാലയുടെ ഒന്നും ആവശ്യമില്ല, അധികം മസാലയൊന്നും ഇടുന്നില്ല. അതുപോലെ തക്കാളിയും മുട്ടയും കൂടെ കറി വെക്കാന്ന് പറയുമ്പോൾ അതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. ഇതിനകത്തെ പൊടി എന്നൊക്കെയാന്ന് നോക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും, ഇത് മാത്രം മതി. ഈ പൊടി നന്നായിട്ട് മൂത്ത് വരുമൊന്നും വേണ്ട, അത് ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം മാറിയാൽ മതി. അതിൻ്റെ പൊടി മൂത്ത് കഴിയുമ്പം കറിക്ക് വേറൊരു സ്വാദാണ് വരുന്നത്. തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിൽ പോലും വളരെ നല്ല കറിയാണ് ഇത്. എപ്പോഴും തേങ്ങാപ്പാൽ ചേർക്കണമെന്ന് ആവശ്യമൊന്നുമില്ല, ഇതിപ്പം ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് കാലത്തെയൊക്കെ ജോലിക്ക് പോകേണ്ടവർക്കും അതുപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കുമൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് ഇത്. നമ്മൾ മറ്റ് മസാലകൾ ചേർക്കുന്നില്ലെന്നോർത്തുകൊണ്ട് ഈ കറിക്ക് യാതൊരു രുചി വ്യത്യാസവും ഇല്ല, നല്ലൊരു രുചിയുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് മൂത്ത് വന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി ഇടാം. തക്കാളി അരിയുമ്പം തീരെ കനം കുറച്ച്, അതായത് നമ്മൾ സവാളയൊക്കെ സല്ലാസിന് അരിയുന്ന പോലെ അരിയുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും, ചാറിന് അത്രയും കൂടെ കട്ടിയും കൊഴുപ്പും ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഒരുമാതിരി ഇതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴന്നതിന് ശേഷം മാത്രമേ മൂടി വെക്കാവുള്ളൂ. വഴന്ന് കഴിയുമ്പം മൂടി വെക്കുവാണെങ്കിൽ ഇത് ചോട്ടി പിടിക്കാതെ ഇതിൻ്റെ അടി പിടിക്കാതെ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. നമ്മളിത് ഈ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന വരുന്ന പരുവത്തിൽ വേണം നമ്മൾ ഇതിനകത്തോട്ട് ബാക്കി സാധനം ചേർക്കാൻ.
നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പം നമ്മളൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. എന്നുവെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കിയേച്ച് ഇതുപോലെ ചെറുതായിട്ട് ഉടച്ചുടച്ച് കൊടുത്ത് ബാക്കിയും കൂടെ വേവിച്ചെടുക്കാം. നന്നായിട്ട് തക്കാളി വഴന്ന് കിട്ടണം. സവാള അത്രയും വഴ വഴന്ന് കിട്ടേണ്ട കാര്യമില്ല. പക്ഷേ തക്കാളി നന്നായിട്ട് വഴന്ന് കിട്ടണം. തക്കാളിക്കകത്തെ വെള്ളമൊക്കെ വറ്റണം. എന്നാൽ മാത്രമേ കറിക്ക് രുചിയുള്ളൂ. തക്കാളി ഇതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന വരുന്ന പരുവത്തിൽ, എണ്ണ തെളിഞ്ഞ പരുവത്തിൽ വേണം നമ്മൾ ഇതിനകത്തോട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കാൻ. ചൂടുവെള്ളം തിളച്ച വെള്ളമല്ല, ചൂടുള്ള വെള്ളം. പച്ചവെള്ളം ഒഴിക്കുമ്പം കറിയുടെ രുചി മാറിപ്പോകും. അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. പെട്ടെന്ന് തിളച്ച് വരികയും ചെയ്യും. ഇനി ഇത് തിളയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പം ഇതിനകത്തോട്ട് നമ്മൾ നെടുകെ കീറി വെച്ചേക്കുന്ന മുട്ട കമത്തി ഇട്ട് കൊടുക്കണം. മുട്ട മുറിക്കാതെയാണ് ചേർക്കുന്നതെങ്കിൽ അത് മീൻ വരയുന്ന പോലെ ഒന്ന് രണ്ട് വരച്ചിൽ കൊടുക്കണം. എന്നാലേ അതിനകത്തെ തക്കാളിയുടെ പുളിയും ഇതിൻ്റെ ഉപ്പ് എരിവും ഒക്കെ ഈ മുട്ട പിടിക്കുകയുള്ളൂ. ഇതിപ്പം ഞാൻ നെടുകെ മുറിച്ച് വെച്ച് കമത്തി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പം, കറി കുറുകി കഴിയുമ്പം ഇതുപോലെ നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാത്ത ഒറ്റ തേങ്ങാപ്പാൽ, ആ തേങ്ങാപ്പാൽ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് ഇങ്ങനെ പൊങ്ങി വരുമ്പം അങ്ങ് ഓഫ് ചെയ്യണം. പിന്നെ തിളപ്പിക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കാലത്തെ ജോലിക്കൊക്കെ പോകുന്നവർക്കും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ തേങ്ങാപ്പാലിൻ്റെ കാര്യം വേണമെങ്കിൽ ഒഴിവാക്കാം. ഇതിപ്പം ഞാൻ ചോറിനോട് എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ചേർത്തുന്നേ ഉള്ളൂ. തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിൽ പോലും ചോറിന് കൂട്ടാനും അതുപോലെ പലഹാരങ്ങൾക്ക് കൂട്ടാനും നല്ലൊരു മുട്ടക്കറിയാണ് ഇത്. നമ്മൾ ഉപ്പ് ചേർക്കുമ്പം ആദ്യം സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിയുമ്പം വേണം ബാക്കി ഉപ്പും കൂടെ നോക്കി അത് റെഡിയാക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. ബായ്.